എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന അമ്മ യോഗത്തിന് ശേഷം സംഘടനയുടെ തെരഞ്ഞെടുപ്പ് രീതികളെ വിമർശിച്ച് രമേശ് പിഷാരടി രംഗത്ത് വന്നത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴത്തെ ഫഹദ് ഫാസിലിനെതിരെ നടൻ anoopchandran രംഗത്ത് വന്നിരിക്കുകയാണ്. അമ്മയുടെ പ്രവർത്തനത്തിൽ യുവാക്കളുടെ പങ്കാളിത്തം വളരെ കുറവാണെന്നും ഫഹദിൻ്റെ നിലപാടിൽ അഭിപ്രായ വ്യത്യാസമുള്ള വ്യക്തിയാണ് താനെന്നും പറഞ്ഞ anoopchandran കോടിക്കണക്കിന് ശമ്പളം ഒറ്റയ്ക്ക് തിന്നണമെന്ന മാനസികാവസ്ഥയാണ് ഫഹദിനെന്നും ആരോപിച്ചു. ഫഹദ് ഫാസിലിൻ്റെ നിലപാടിൽ അഭിപ്രായ വ്യത്യാസമുള്ള വ്യക്തിയാണ് ഞാൻ. അയാൾ കോടിക്കണക്കിന് ശമ്പളം വാങ്ങിക്കുന്ന നടനാണ്. അമ്മ സംഘടനയുടെ യോഗം നടക്കുമ്പോൾ അയാളും ഭാര്യയും എറണാകുളത്തുണ്ട്. മീരാനന്ദൻ്റെ രണ്ടുപേരും പങ്കെടുത്തിരുന്നു. എന്നാൽ യോഗത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. എനിക്ക് കിട്ടുന്ന ശമ്പളം ഒറ്റയ്ക്ക് തിന്നണമെന്ന മാനസികാവസ്ഥയാണ് അതിന് കാരണം. ഒരുമിച്ച് നടന്ന് പോകുന്നവർ കാലിടറി വീഴുമ്പോൾ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് അമ്മ സംഘടനയുണ്ടാക്കിയത്. അതുപോലൊരു സംഘടനയുടെ യോഗത്തിന് വന്നാൽ ഫഹദ് ഫാസിലിൻ്റെ എന്താണ് ഉടഞ്ഞു പോകുന്നത്? ചെറുപ്പക്കാർ പൊതുവെ സെൽഫിഷാണ്. അതിലെനിക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു പേര് ഫഹദ് ഫാസിലിൻ്റെതാണ് എന്നാണ് anoopchandran പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരുപാട് നടന്മാർ അമ്മയുടെ യോഗങ്ങളിൽ വരാറുണ്ട്, വരാതിരിക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതിപ്പോൾ ചില നടന്മാർക്ക് ചില വിട്ടുവീഴ്ചകൾ അവർ കൊടുക്കുന്നത് അത് ഇന്ന ആളുടെ മകനാണെന്നോ അല്ലെങ്കിൽ ഇത്ര വലിയ നടനാണ്, ഇത്ര കോടികൾ വാങ്ങുന്ന നടനാണ് എന്ന രീതിയിൽ ഒക്കെ കൊണ്ടായിരിക്കും. ഒരു പേടി അവർക്ക് കാണും ചില നടന്മാരോട് മാത്രം. പണ്ട് thilakan എയൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞെന്ന് പറഞ്ഞ് സിനിമയിൽ നിന്ന് വിലക്കുക. ഈ അടുത്ത കാലത്ത് ഷെയ്നികം അതുപോലെ ഒരുപാട് നടന്മാരെ തെറി പറഞ്ഞതിൻ്റെയൊക്കെ പേരിലും വിലക്കിയിട്ടുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് വേണമെങ്കിൽ ഇറക്കാം, ഇത് കട്ടായം പങ്കെടുത്തേ പറ്റൂ. അങ്ങനെയൊക്കെ എന്താ പറയുക, ചില കാര്യങ്ങളുണ്ടല്ലോ മനുഷ്യർക്ക്. ചില ആൾക്കാർ മരിക്കും, ചില കല്യാണം ആ സമയത്തുണ്ടാവും. അപ്പോൾ അവർ പറയും ഇന്ന ഇത് വ്യക്തിയുടെ കല്യാണം എന്ന്, അതുകൊണ്ട് പോകും എന്ന് പറയുമായിരിക്കും. അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ടുണ്ടാകുന്നതായിരിക്കും. കോടിക്കണക്കിന് ശമ്പളം വാങ്ങുന്നു എന്ന് പറഞ്ഞ് അതിനെ അദ്ദേഹത്തെ ഇങ്ങനെ എന്താ പറയുക, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. അത് ഓരോരുത്തരുടെ കഴിവും ഓരോരുത്തരുടെ ഇതൊക്കെ അനുസരിച്ചായിരിക്കും അവർ വാങ്ങുന്നത്. അപ്പോൾ അത് ഫാസിൽ അത് വാങ്ങുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് കഷ്ടപ്പെട്ട് ജോലി എടുത്തിട്ട് തന്നെയാണ് വാങ്ങുന്നത്. anoopchandran അത് കിട്ടാത്തത് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക കഴിവുകേടാണ്. അല്ലെ അദ്ദേഹം അത്രത്തോളം വളർന്നിട്ടില്ല, അത്രത്തോളം ആവശ്യമുള്ളൊരു നടനല്ല. അദ്ദേഹം സിനിമ ഇല്ലാതെ കുറേ നാളായില്ലേ? അദ്ദേഹത്തെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ ഒരു നല്ല നടനായിരുന്നു, അദ്ദേഹത്തെ കൊണ്ടുവരണം ആരെങ്കിലും പറയുന്നുണ്ടോ? അദ്ദേഹം ഇല്ലെങ്കിലും മലയാള സിനിമ ഓടും. മലയാള സിനിമയ്ക്ക് ആവശ്യമുള്ള നടനല്ല anoopchandran. തിലകനെയൊക്കെ അങ്ങനെ പറയുമായിരുന്നു, തിലകനായിരുന്നു അത് ചെയ്തിരുന്നെങ്കിൽ, ആ റോൾ ചെയ്തിരുന്നെങ്കിൽ അടിപൊളിയാണ് എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇവിടെ അതുപോലും പറയാനുള്ളൊരു ഇതില്ല. ചില പ്രസംഗങ്ങളൊക്കെ എനിക്കിഷ്ടമാണ് അനൂപ് ചന്ദ്രൻ്റെ. ചില വീഡിയോ കണ്ടിട്ടുണ്ട്, നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട് സംസാരമൊക്കെ. പക്ഷേ ഈ സംസാരിച്ച് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അത്ര നല്ല രീതിയായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ? കൂടുതൽ നമ്മൾ അത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യമില്ല, മാന്തിക്കീറണ്ട.